സിപിഐ പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം കെ ചാത്തപ്പൻ ദിനാചരണം നടത്തി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗവും കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന എം കെ ചാത്തപ്പൻ ചരമദിനത്തിൽ പുഷ്പാർച്ചന നടത്തി. പുല്ലൂറ്റ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വവസതിയിലെ സ്മൃതി കുടീരത്തിലാണ് സിപിഐ പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, local secretary V B Ratheesh, C K Ramanathan, CPI Pullut south local secretary T R Jithin, Suma Shivan, honey Peethambaran, Mohanan Manan, Vijukumar, Shyamkumar, ward councillor Girija എന്നിവർ നേതൃത്വം നൽകി.
ജൂൺ 7 സിന്ദാബാദ്.
ജൂൺ 7 സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
കെ ചാത്തപ്പന്റെ ഓർമ്മദിനമാണ് ഇന്ന്. നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായും പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായും ദീർഘകാലം പാർട്ടിയെ നയിച്ച ചാത്തപ്പേട്ടൻ അധസ്ഥിത ജനവിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വളരെ കാര്യക്ഷമമായി ഇടപെട്ടിട്ടുള്ള പാർട്ടിയുടെ നേതാവാണ്. തൃശ്ശൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് തിരുവില്വാമലയാണെങ്കിൽ അദ്ദേഹം ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടുത്തെ 1991-ലെ സ്ഥാനാർത്ഥിയായി ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ജില്ലയിലുടനീളം, സംസ്ഥാനത്ത് ആകമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനും ഒക്കെ വേണ്ടി പ്രവർത്തിച്ച് ഞങ്ങളുടെയെല്ലാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളുടെ എല്ലാം ഓർമ്മയിൽ ഏറ്റവും തിളക്കമുള്ള ഒരു ഓർമ്മയാണ് ചാത്തപ്പേട്ടന്റേത്. ചാത്തപ്പേട്ടന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു.